Hi madam. ആ, ഒരുപാട് കമന്റ് വന്നായിരുന്നു.
Thank you.
Just ഒന്ന് നിക്കോ.
Yeah, sure, sure.
അത് വൈഡെടുക്കടാ.
ഒരു പണി അല്ല, ആ ഒരു മനുഷ്യനെ പോലും എന്താ പറയാ വെറുതെ വിടാണ്ട് ഭയങ്കര മോശമല്ലേ? നെഗറ്റീവ് കമെന്റ് ഇടുന്ന കുറെ അച്ചാച്ചന്മാരുണ്ട്, വളരെ മോശമായിട്ട്. അവർക്കുള്ളൊരു പാഠമാണ് ഞാൻ ചെയ്തത്. നമ്മൾ എന്ത് വേണേലും പറഞ്ഞോട്ടെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന വീഡിയോയ്ക്ക് അടിയിൽ വ്യക്തിപരമായിട്ട് അവർക്ക് കമന്റുകൾ ഇടാം, അത് നമ്മളോട് പറയാം. പക്ഷെ വീട്ടിലിരിക്കുന്ന പ്രായപൂർത്തിയാവാത്ത കൊച്ചുങ്ങളെ വരെ കൂട്ടി ഇങ്ങനെ എഴുതുന്ന ആളുകൾക്ക് ഉള്ളൊരു പാടാണത് ഞാൻ കൊടുത്തത്, അല്ലേ? ശരിയല്ലേ? കാരണം നമ്മ നമ്മളോട് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല. പിന്നെ ഈ വീഡിയോയുടെ അടിയിൽ ഇവർ എഴുതി കൂട്ടി വെക്കുന്ന അത്ര വൃത്തികേടൊന്നും നമ്മളെ നമ്മളെ പോലുള്ള വ്ളോഗർമാര് ഔട്ട് വിടണില്ല. അപ്പൊ അവരും നമ്മളും എന്താ പറയാ, അതൊന്നും ചെയ്യണത് ശരിയല്ല. അതാണ് ഞാൻ ചെയ്തത്. ഓക്കെ.
എന്താണ് വിശേഷങ്ങൾ? സുഖല്ലേ?
സുഖം സുഖം സുഖം.
അടിപൊളി, വാ. Thank you, എല്ലാരും വന്നതിനൊക്കെ thank you കേട്ടോ. ഏ
എടാ പതിയെ ഒന്ന് ബാക്കോട്ട് നടക്ക്, പതിയെ നടക്ക്.
എടാ രാവിലെ മറ്റേ പുഷ്പ ഇടിച്ച് കളഞ്ഞ കളയോ ഇന്നലെ തിയേറ്ററിൽ
ആ
ദേ രാവിലത്തെ ലുക്കിന്ന് മാറിയല്ലോ.
മാറി. അത് ചുരുണ്ട മുടി തന്നെ കൊറേ ആയില്ലേ?
മുടി വെട്ടണമെന്ന് പറഞ്ഞിരുന്നു, ഇപ്പഴേ വെട്ടിയേ.
ഇല്ല, വെട്ടിയില്ലടാ, സ്ട്രെയിറ്റ് ചെയ്തുള്ളൂ. സ്ട്രെയിറ്റ് അല്ല, മറ്റേ ഡ്രയർ ചെയ്തുള്ളൂ.
ആ
ഒന്നുമില്ലേ?
ചേട്ടാ, ഒന്ന് ഒരുമിച്ച് നിൽക്കും, ഒന്ന് ചേച്ചി, ഒന്ന് ഒന്ന് വേ- ഒന്ന് ബാക്കോട്ട്
ആ
കുറച്ച് വൈഡ്,
അമ്മ- അമ്മിച്ചി
ബാക്കോട്ട് നിൽക്ക് എല്ലാവരും.
കുറച്ച് വൈഡ്.
അമ്മച്ചി
അമ്മിച്ചി വാ, അമ്മിച്ചി വാ.
അമ്മച്ചി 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 അമ്മച്ചി,
അമ്മച്ചി അമ്മച്ചി കയറി കയറി. എടാ ഒന്ന് എല്ലാവരും ബാക്ക്, എല്ലാവർക്കും എടുക്കാമല്ലോ,
ബേബി വാടാ വാടാ
എല്ലാരും വൈഡ് നോക്കി.
എല്ലാവർക്കും എടുക്കാം.
കുറച്ചും കൂടെ വൈഡ് പോവോ?
ഇച്ചിരി വൈഡ് പോകും.
കുറച്ച് വൈഡ് നോക്കി.
വാ, താഴത്തെ വാ.
ഒന്ന് ചിരിക്കൂ, ഹാപ്പി അല്ലേ?
അമ്മച്ചി ചിരിക്കാൻ.
എടാ, കൊച്ചിന്റെ പേരെന്താ?
മിഴി, മിഴി ജോർജ്.
എത്രയല്ലേ പഠിക്കണേ?
അവിടെ പറ.
ഏ ആ വളർന്നു വരുന്നുള്ളൂ.
എന്തുവാടാ അത്? എല്ലാരും കൂടെ എന്നെ കൊന്നോണ്ടിരിക്കും.
എങ്ങനെയുണ്ടായിരുന്നത്?
നല്ല
ആ പയ്യനാ സ്റ്റോറി ഒക്കെ ആക്കിയിട്ടുണ്ട്.
ഏ ആ ആ അവന് അവന് നല്ല രസമുണ്ടല്ലേ അവന്?
നിങ്ങളുടെ പയ്യല്ലേ കൂടെ? അവന് അതാരാണ് ശരി അങ്ങനെ?
അവന് ഒരു മോഡലാ.
ഓഹോ ഹോ.
ആ സാറ് വരുന്നു. കണ്ടാ? ഏ?
പഞ്ച് ഇറങ്ങില്ല.